ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം എല്ലാവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന പാൻ ഇന്ത്യൻ സിനിമയായിട്ടുള്ള salaar റിലീസായി. ഇന്ന് രാവിലെ 7:30 മണിക്ക് ഉള്ള ഉറക്കവും കളഞ്ഞ് കോഴിക്കോട് കൈരളി തിയേറ്ററിൽ salaar കാണാൻ പോയി. തിയേറ്റർ ഹൗസ്ഫുള്ളായിരുന്നു. അത്യാവശ്യം ആവേശത്തോടെയായിരുന്നു ആദ്യത്തെ ഷോ കാണാൻ എല്ലാവരും ഉണ്ടായിരുന്നത്. ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല. സലാറിനെ കുറിച്ച് എൻ്റെ അഭിപ്രായം പറയാം. മലയാളത്തിൻ്റെ pritjviraj അഭിനയിച്ച ഒരു പാൻ ഇന്ത്യൻ മൂവിയാണ് salaar എന്നത് വലിയൊരു പ്രത്യേകതയുള്ള കാര്യമാണ്. ഇതിനു മുമ്പേ പാൻ ഇന്ത്യൻ സ്റ്റാറായിരുന്ന പ്രഭാസാണ് സലാറിലെ പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നത്. ഇതിനു മുമ്പേ വലിയ പാൻ ഇന്ത്യൻ സിനിമയായി മാറിയ KGFന്റെ ടീമാണ് സലാറിന് പിന്നിലുള്ളത്. pritjviraj മൂക്കയറിട്ട് അഭിനയിച്ചു എന്നതാണ് സലാറിന്റെ വലിയൊരു പ്രത്യേകത. pritjviraj, prabhas തുടങ്ങിയ നടന്മാരെ കൂടാതെ സ്കോർപിയോ, സുമോ, വലിയ ലോറി, ബുള്ളറ്റ് ഇതൊക്കെ ഈ സിനിമയിൽ കഥാപാത്രങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ അടുത്ത കാലത്തായിട്ട് കണ്ടുവരുന്ന ഒരു രീതിയാണ് പാൻ ഇന്ത്യൻ സിനിമകളിലെ വലിയ കണ്ടെയ്നർ ലോറി. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ കൈദിയിലാണെങ്കിലും ശരി, വിക്രത്തിലാണെങ്കിലും ശരി, ലിയോയിലാണെങ്കിലും ശരി, ജയിലറിലാണെങ്കിലും ശരി, വലിയൊരു കണ്ടെയ്നർ ലോറി. ഇപ്പം നമ്മുടെ മലയാളത്തിൽ വന്ന ഒരു പാൻ ഇന്ത്യൻ ലെവലിലോട്ട് വന്നിരുന്ന ലൂസിഫറിലാണെങ്കിലും ഒരു കണ്ടെയ്നർ ലോറി മസ്റ്റാണ്. അതേ കണ്ടെയ്നർ ലോറി ഈ സിനിമയിലും നല്ലൊരു കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. കൂടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സുമോയും സ്കോർപിയോയും ഒക്കെ നല്ല കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും പൃഥ്വിരാജിന്റെയും പ്രഭാസിന്റെയും ചെറുപ്പകാലം അഭിനയിച്ച കുട്ടികൾ വളരെ മികച്ച കാസ്റ്റിംഗ് തന്നെയാണ്. മിക്ക ആൾക്കാരും ചോദിക്കുന്നൊരു കാര്യം KGF പോലെയാണോ, KGF ആയിട്ട് എങ്ങനെ കമ്പയർ ചെയ്യുന്നതൊക്കെ. KGFന്റെ അതേ പാറ്റേണിൽ തന്നെയാണ് salaar ഒരുക്കിയിരിക്കുന്നത്. KGFിലുള്ള അതേ അമ്മപ്പാസും അല്ലെങ്കിൽ അമ്മയ്ക്ക് കൊടുക്കുന്ന വാക്ക് ഇത് തന്നെയാണ് സലാറിന്റെയും പ്ലോട്ട്. എനിക്ക് തോന്നുന്നു കർണാടകയിലും തെലുങ്കാനയിലൊക്കെ അമ്മയ്ക്ക് വാക്ക് കൊടുത്ത് പെട്ടുപോണ ഒരുപാട് യുവാക്കളുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം അത്തരം പ്ലോട്ടിലുള്ള ഒരുപാട് സിനിമകളോട് സ്വീകരിക്കുന്നതും ഇതുപോലെ പാൻ ഇന്ത്യൻ ലെവലിലേക്ക് ഉയർത്താൻ അവർ ശ്രമിക്കുന്നതും. നായികയുടെ കാര്യം പറയുകയാണെങ്കിൽ ഭയങ്കര കോമഡിയാണ്. നായകന്റെ ഫൈറ്റിംഗ് കണ്ട് കണ്ണും തള്ളി രോമാഞ്ചിഫിക്കേഷനോടെ നിൽക്കുന്ന സ്ഥിരം ക്ലീശ നായികയാണ് ഈ പടത്തിലുള്ളത്. സിനിമയുടെ ആദ്യ പകുതി വരെ വളരെ പ്രാധാന്യമുണ്ടായിരുന്ന നായിക മുന്നോട്ട് പോകുന്തോറും സിനിമയുടെ കഥ പറയാനുള്ള ഒരു പ്രോപ്പർട്ടി മാത്രമായിട്ട് ചുരുങ്ങുകയാണ്. ഇനി നായകനിലോട്ട് വരികയാണെങ്കിൽ കഥയുടെ തുടക്കത്തിൽ 10 മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന ഇൻട്രോയാണ് നായകനുള്ളത്. നമ്മൾ വിചാരിക്കും അവിടെ കൊണ്ട് കഴിഞ്ഞെന്ന്. സത്യത്തിൽ പടം മുഴുവനും നായകന്റെ ഇൻട്രോ തന്നെയാണ്. ഇൻട്രോ സീനുകൾ കുത്തി നിറച്ചിരിക്കുകയാണ് പടം നിറയെ. ഈ സിനിമയിൽ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് അമ്മ കഥാപാത്രങ്ങളുണ്ട്. എല്ലാ അമ്മ കഥാപാത്രങ്ങളും ഒന്നിനൊന്ന് മികച്ച മെലോഡ്രാമ കാഴ്ചവെച്ചു. സ്റ്റേജ് നാടകത്തെ അനുസ്മരിക്കുന്ന വിധമായിരുന്നു ഓരോ അമ്മമാരുടെയും പ്രകടനം. ഡയലോഗുകളൊക്കെ ആണെങ്കിൽ മികച്ച നാടക ഡയലോഗ് പോലെയാണ് തോന്നിയത്. നിനക്ക് ഞാൻ തരുന്ന വാക്കിന്. ചില ഡയലോഗുകളാണെങ്കിൽ യാതൊരുവിധ പരസ്പര ബന്ധവുമില്ല. ഒരു ഉദാഹരണത്തിന് ഡയലോഗ് പറയുകയാണെങ്കിൽ, ചില കഥകൾ കേട്ടാൽ നമ്മൾക്ക് ഭയം വരും, ചില കഥകൾ കേട്ടാൽ ചില കഥകൾ കണ്ടാൽ നമുക്ക് ഭയം വരും, ചില കഥകൾ ഉണ്ടെന്നറിഞ്ഞാൽ നമുക്ക് ഭയം വരും.
തിയേറ്ററിൽ സത്യം പറഞ്ഞാൽ പ്രേക്ഷകർ കിളി പോയിട്ടിരിക്കുകയാണ്, ഇത് എന്താണ് പറഞ്ഞതെന്ന് മനസ്സിലാകാണ്ട്. ഇതുപോലത്തെ യാതൊരു ബന്ധവുമില്ലാത്ത പിക്കപ്പ് ലൈനുകൾ കൂട്ടിവെച്ച് ഡയലോഗ് എഴുതിയിരിക്കുകയാണ് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട്. സിനിമയുടെ എഴുത്തുകാരന് മികച്ച കയ്യടി. നമ്മുടെ മലയാളത്തിന്റെ പൃഥ്വിരാജിന് ഈ സിനിമയിൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. ഹാഫ് ടൈമിന് മുന്നേ ഒരു സീനിലാണ് പൃഥ്വിരാജ് വരുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ പൃഥ്വിരാജ് മൂക്കേറിട്ട് അഭിനയിച്ചു എന്നതാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഹാഫ് ടൈമിന് ശേഷം കുറച്ച് സ്ഥലങ്ങളിൽ KGF പോലെ മാസായി വരുന്നുണ്ടെങ്കിലും മുന്നോട്ട് പോകുന്തോറും കൊത്ത സിനിമ പോലെ ആയി മാറിയിരിക്കുകയാണ് salaar. എഡിറ്റിങ്ങിന്റെ കാര്യത്തിലോട്ട് വരുവാണെങ്കിൽ തലയും വല്ലാത്ത ഇന്റർകട്ട്സ് ആണ് ഈ സിനിമയുടെ വലിയൊരു പ്രത്യേകത. ചില ഇന്റർകട്ട്സിലൊക്കെ എത്തുമ്പോൾ കണ്ടിരിക്കുന്ന പ്രേക്ഷകൻ ഇത് ആരാണ്, എന്താണ് എന്താണ് ഇവിടെ നടക്കുന്നത് എന്ന് മനസ്സിലാകാതെ അന്തം വിട്ടിരിക്കുന്നതായി തോന്നിയിട്ടുണ്ട്. ഇതിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ KGFലെ നായകനെ പോലെ ചുമ്മാ വള വള അടിക്കുന്ന നായകനല്ല നമ്മുടെ നായകൻ. പ്രഭാസിന്റെ ദേവ എന്ന കഥാപാത്രത്തിന് ആകെ കൂടി നാലോ അഞ്ചോ ഡയലോഗുള്ളൂ. അതും ഇതുപോലത്തെ ക്രിഞ്ച് പിക്കപ്പ് ലൈൻസ് ആണ്. പിന്നെ ആ നമ്മൾ ട്രെയിലർ കണ്ടിട്ടുണ്ടല്ലോ, ട്രെയിലറിൽ കണ്ട കൈൻഡ്ലി പ്ലീസ് ആ സാധനമില്ലേ, ആ കൈൻഡ്ലി I request please ആ സാധനം ഇന്റർവെല്ലിന് ശേഷം വളരെ പഞ്ചായിട്ട് കാണിച്ചിട്ടുണ്ട്. ബാഹുബലിയിലുള്ളതുപോലെ തന്നെ മികച്ച തലവെട്ടൽ സീനും ഈ പടത്തിലുണ്ട്. പക്ഷേ യാതൊരുവിധ രോമാഞ്ചവും ആ സീനൊന്നും നമുക്ക് തരാൻ പറ്റിയിട്ടില്ല. പ്രഭാസിന്റെ ദേവ എന്ന കഥാപാത്രത്തിന് ഡയലോഗ് വളരെ കുറവാണ്, മൊത്തം പുള്ളി ആക്ഷനാണ്. പക്ഷെ ഉള്ളത് പറയാലോ, പ്രഭാസിന്റെ ഓരോ ആക്ഷൻ സീക്വൻസ് രോമാഞ്ചിഫിക്കേഷൻ തന്നെയായിരുന്നു. ഇന്റർവെല്ലിന് ശേഷം ആദ്യം വരുന്ന ഒരു ആക്ഷൻ സീക്വൻസ് പടത്തിന്റെ മൊത്തം വാല്യൂ തരുന്ന ഒന്ന് തന്നെയാണ്. പക്ഷേ സിനിമയുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല എന്നുള്ളതാണ് അതിന്റെ മറ്റൊരു ഐറണി. വില്ലന്മാരായിട്ട് ഒരുപാട് ആൾക്കാർ വന്നു പോകുന്നുണ്ട്. ആരൊക്കെയാണ്, എന്തൊക്കെയാണ്, ഇവരൊക്കെ ഏതാണ്, എങ്ങോട്ടാണ് പോണത്, എവിടുന്നാണ് വന്നത്, യാതൊരു ധാരണയില്ല. കുറെ വില്ലന്മാർ വരുന്നു, എൻ്റെ പൊന്നെ ആക്കായി മിണ്ടാണ്ടിരി, കുറെ വില്ലന്മാർ വരുന്നു പോകുന്നു. പിന്നെ സിനിമയിൽ നമുക്ക് സെന്റിമെന്റ്സിന് വേണ്ടിയിട്ടോ ഇമോഷന് വേണ്ടിയിട്ടോ അവതരിപ്പിച്ച കഥാപാത്രങ്ങളിൽ പലരോടും നമുക്ക് സെന്റിമെന്റ്സ് പോയിട്ട് പരിചയം പോലും തോന്നിപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ അവരാരാന്ന് പോലും നമുക്ക് മനസ്സിലാത്ത രീതിയിലാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. വിജയ് പടമായിരുന്നെങ്കിൽ നമുക്ക് കാപ്പാത്തലെടുത്തിട്ട് അലക്കായിരുന്നു. ഇതിപ്പം വിജയന്റെ പടമല്ല, പ്രഭാസിന്റെ പടമായതുകൊണ്ട് കാപ്പാത്തൽ പറയാൻ ഒക്കുകയല്ല. പക്ഷേ പടം നിറയെ തലങ്ങും വിലങ്ങും കാപ്പാത്തലുകൾ തന്നെയാണുള്ളത്. പടത്തിൽ സെന്റിമെന്റ്സിന് വേണ്ടിയിട്ടും വികാരഭരിതമായ പല സീനുകൾക്ക് വേണ്ടിയിട്ടും പല കഥാപാത്രങ്ങളെയും കുത്തിക്കയറ്റിയിട്ടുണ്ട്. പക്ഷേ ഓഡിയൻസിന് അവരുമായിട്ട് ഒരു ആത്മബന്ധം തോന്നാത്തതുകൊണ്ട് തന്നെ ആര് ചത്താലും നമുക്കൊരു തേങ്ങയില്ല എന്ന അവസ്ഥയിലാണ് പ്രേക്ഷകൻ കുത്തിയിരുന്ന സിനിമ കണ്ടത്. ഇതിനിടെ ഒരു അനുഗ്രഹം ഉണ്ടായെന്ന് വെച്ചാൽ രാവിലെ നഷ്ടപ്പെട്ട ഉറക്കം തിയേറ്ററിലിരുന്ന് തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞു എന്നത് വലിയൊരു നേട്ടമായി കാണുന്നു. ഈ സിനിമയുടെ ക്ലൈമാക്സിലോട്ട് വരുന്ന സമയത്ത് പൃഥ്വിരാജും പ്രഭാസും മത്സരിച്ച് തങ്ങളുടെ ഫാൻസിന് വേണ്ടിയിട്ട് പിക്കപ്പ് ലൈൻസുകൾ ഒരുക്കിയിട്ടുണ്ട്. എനിക്കാണ് ആ ഫാൻസ് കൂടുതൽ, നിനക്കാണ് ആ ഫാൻസ് കൂടുതൽ എന്ന് തുടങ്ങി ഫാൻസിന്റെ കൈയടി കിട്ടുന്ന രീതിയിലുള്ള കുറെ ഡയലോഗുകൾ കുത്തിക്കയറ്റിയിട്ടുണ്ട്. സത്യത്തിൽ കൈയടി കിട്ടുമെന്ന് കരുതിയാണ് ഇത്തരം സീനുകൾ കുത്തി നിറച്ചെങ്കിൽ സാറുമാരെ തിയേറ്ററിൽ പെരുത്ത കൂവലായിരുന്നു ഉണ്ടായിരുന്നത്. salaar നിങ്ങൾക്ക് മികച്ചൊരു ആക്ഷൻ ത്രില്ലറായിട്ട് കാണാൻ പറ്റിയില്ലെങ്കിൽ എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും മികച്ചൊരു കോമഡി ത്രില്ലർ തന്നെയായിരിക്കും salaar എന്ന സിനിമ.
പടം കഴിഞ്ഞിറങ്ങുന്ന വഴി റിവ്യൂവിന് വേണ്ടി പടം കണ്ടിറങ്ങിയ പ്രേക്ഷകനോട് ഒരഭിപ്രായം ചോദിച്ചു. അദ്ദേഹത്തിന്റെ മറുപടി ദേ ഇങ്ങനെയായിരുന്നു.
ഡയലോഗൊക്കെ പക്കാ അബദ്ധമാണ്, പക്കാ അബദ്ധം.
ആ, പ്രഭാസ് ആണോ പൃഥ്വിരാജ് ആണോ ഹൈപ്പ് ചെയ്തത് പോയത്?
രണ്ടാളതും പോയി, രണ്ടാളതും പോയതാ. തിയേറ്ററിനെ കാണാൻ പറ്റും, ഫോണിലിരുന്ന് കാണാൻ കഴിയില്ല. നമ്മൾ ഉറങ്ങി ഉറങ്ങി വീണു പോകും, എടുത്തു വെച്ചു പോകും. അങ്ങനത്തെ ഒരു പടമാണ്.
This is STORYMAN signing off.